ഒരു പ്രധാനമന്ത്രിക്ക് എന്താസ്തിയുണ്ടാകും? അത് തീർച്ചയായും ഓരോരുത്തരെയും ആശ്രയിച്ചിരിക്കുമല്ലേ? ഇരുപത് ലക്ഷം ഡോളറിലേറെ വിലമതിക്കുന്ന ഇരുന്നൂറിലേറെ ഡിസൈനർ ബാഗുകൾ, ഏകദേശം അൻപത് ലക്ഷം ഡോളർ മൂല്യമുള്ള എഴുപത്തിയഞ്ച് ആഡംബര വാച്ചുകൾ. ഞെട്ടേണ്ട, മുപ്പത്തിയെട്ട് വയസ്സുകാരിയായ തായ്ലൻഡ് പ്രധാനമന്ത്രി പേതോങ്താൻ ഷിനവത്രയുടെ നാൽപ്പത് കോടി ഡോളർ ആസ്തിയിൽ ഉൾപ്പെടുന്നവയാണിവ. കഴിഞ്ഞ ദിവസമാണ് രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായ പേതോങ്താൻ ദേശീയ അഴിമതി വിരുദ്ധ കമ്മീഷൻ മുൻപാകെ സ്വത്ത് വിവരങ്ങൾ സമർപ്പിച്ചത്. രാഷ്ട്രീയത്തിൽ മാത്രമല്ല, തായ്ലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി പേതോങ്താൻ ഷിനവത്രയുടെ വ്യക്തിപ്രഭാവം അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടുകയാണ്. ഏകദേശം മുപ്പത്തിരണ്ട് കോടി ഡോളറിന്റെ നിക്ഷേപവും ലണ്ടനിലും ജപ്പാനിലും ഭൂമിയും ബിസിനസ്സുകാരി കൂടിയായ പെയ്തോങ്താനിനുണ്ട്. മുൻ പ്രധാനമന്ത്രി തക്സിൻ ഷിനവത്രയുടെ മകളായ പെയ്തോങ്താൻ ഓഗസ്റ്റിലാണ് ചുമതലയേറ്റത്. I T telecommunications ഭീമനായ ഷിൻ കോർപ്പറേഷന്റെ സ്ഥാപകനായ തക്സിൻ രാജ്യത്തെ സമ്പന്നരിൽ പത്താം സ്ഥാനത്താണ്. അതേസമയം തായ് പ്രധാനമന്ത്രി പദത്തിലെത്തുന്ന രണ്ടാമത്തെ വനിതയാണ് പെയ്തോങ്താൻ. പെയ്തോങ്താനിന്റെ പിതൃ സഹോദരി യിങ്ലക്ക് ഷിനവത്രയാണ് രാജ്യത്തെ ആദ്യ വനിതാ പ്രധാനമന്ത്രി. ഷിനവത്ര കുടുംബത്തിൽ നിന്ന് പ്രധാനമന്ത്രി പദവിയിലെത്തുന്ന മൂന്നാമത്തെ വ്യക്തിയാണ് പെയ്തോങ്താൻ. രണ്ടായിരത്തി പത്തൊൻപതിൽ പൈലറ്റായ പിഡോക് സുക്സാവത്തിനെ വിവാഹം ചെയ്തു. മൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയും ഒരു വയസ്സുള്ള മകനുമാണ് ദമ്പതിമാർക്കുള്ളത്. തായ്ലൻഡിലെ പൊതു തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മാത്രം മുൻപാണ് ഷിനവത്ര ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. ആഡംബര ബ്രാൻഡുകളുടെ വസ്ത്രമാണ് പ്രധാനമന്ത്രി സ്ഥാനത്തെത്തിയ ശേഷവും സ്ഥിരമായി അവർ ധരിക്കാറുള്ളത്. രാജ്യത്തിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി, രണ്ടാമത്തെ വനിതാ പ്രധാനമന്ത്രി തുടങ്ങിയ സ്ഥാനങ്ങളോടെയാണ് മുപ്പത്തിയെട്ടാം വയസ്സിൽ അവർ അധികാരമേറ്റത്. ശതകോടീശ്വരനും മുൻ പ്രധാനമന്ത്രിയുമായ തക്സിൻ ഷിനവത്രയുടെ മൂന്നാമത്തെ മകൾ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നത് മൂന്ന് വർഷം മുൻപ് മാത്രം. പെയ്തോങ്താന്റെ വസ്ത്രധാരണ ശൈലികളും ഫാഷനുകളുമെല്ലാം ചർച്ചയാവുകയാണിപ്പോൾ. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കും മുൻപ് കുടുംബത്തിന്റെ ബിസിനസ്സിൽ ഒരു ഭാഗം നോക്കി നടത്തുകയായിരുന്നു. ശതകോടീശ്വരിയായ അവർക്ക് രാജ്യത്തെ ഇരുപതിലേറെ പ്രമുഖ കമ്പനികളിൽ ഓഹരിയുണ്ട്. ഫ്യൂത്താങ് പാർട്ടിയുടെ ഉപദേശക സമിതിയുടെ ചുമതലയേറ്റുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രാഷ്ട്രീയ പ്രവേശനം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പെയ്തോങ് താൻ വോട്ടെടുപ്പ് നടക്കുന്നതിന് ആഴ്ചകൾക്ക് മുൻപാണ് രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകിയത്. നിറവയറുമായി തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ പങ്കെടുത്തു. കുടുംബത്തിൽ നിന്ന് രാജ്യത്തിന്റെ തലപ്പത്തെത്തുന്ന മൂന്നാമത്തെ വ്യക്തിയാണവർ. രണ്ടായിരത്തിയൊന്നിൽ പ്രധാനമന്ത്രിയായ പിതാവ് തക്സിൻ ഷിനവത്രയെ അട്ടിമറിയിലൂടെ സൈന്യം അധികാരത്തിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. അന്ന് സുരക്ഷാ കാരണങ്ങളാൽ നാടുവിട്ട അദ്ദേഹം പതിനഞ്ച് വർഷം പ്രവാസ ജീവിതം നയിച്ചു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് തക്സിൻ ബാങ്കോക്കിൽ തിരിച്ചെത്തുന്നത്. വിമാനമിറങ്ങി നേരെ സുപ്രീം കോടതിയിലേക്ക് പോയ തക്സിനെ എട്ടു വർഷം തടവിന് ശിക്ഷിക്കുകയും ബാങ്കോക്ക് ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു. ഉടൻ കുറ്റവിമുക്തനാക്കുമെന്ന് ഉറപ്പു ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം വിദേശത്ത് നിന്ന് തിരികെ എത്തിയതെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പിന്നീട് ജയിൽ ശിക്ഷ ഒരു വർഷമായി കുറച്ചു. ഇപ്പോൾ ജയിൽ മോചിതനാകാനുള്ള ഉത്തരവ് വന്നു.
തക്സിന്റെ സഹോദരി യിങ്ലക് ഷിനവത്ര രണ്ടായിരത്തി പതിനൊന്നിൽ പ്രധാനമന്ത്രിയായി. ഭരണഘടനാ കോടതി പിന്നീട് അവരെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി. അവരും പിന്നീട് രാജ്യം വിട്ടു. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് അക്കാദമിക നേട്ടങ്ങളുടെ പേരിലും സാമൂഹിക വിഷയങ്ങളിലെ ഇടപെടലിന്റെ പേരിലും പേത്തോങ് താൻ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അഴിമതി അടിച്ചമർത്തുമെന്ന പ്രഖ്യാപനത്തോടെയാണ് ഇപ്പോൾ അധികാരമേറ്റിരിക്കുന്നത്. ഇംഗ്ലണ്ടിലെ സറേ സർവകലാശാലയിൽ നിന്ന് ഇന്റർനാഷണൽ ഹോട്ടൽ മാനേജ്മെന്റിൽ ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്. News desk, Keralakaumudi.